നമസ്കാരം. മദ്യപാനികളുടെ സംസാരം, മദ്യപാനികളുടെ ചേഷ്ടകൾ, അവരുടെ ചലനങ്ങൾ, ഇതെല്ലാം തന്നെ മലയാളികളുടെ മനസ്സിൽ വളരെ കൃത്യമായി അവതരിപ്പിച്ച ഒരു മിമിക്രി കലാകാരനുണ്ട്. അയ്യപ്പ ബൈജു എന്ന പേരിൽ അറിയപ്പെടുന്ന ആ മിമിക്രി കലാകാരൻ മലയാളികളുടെ മനസ്സിൽ കോറിയിട്ട ഒരു ചിത്രം അത് മലയാളത്തിൽ മാത്രമല്ല മറ്റ് സംസ്ഥാനങ്ങളിലുമെല്ലാം വലിയ രീതിയിൽ തരംഗമായി മാറിയിരിക്കുകയാണ്. മലയാളികളുടെ അയ്യപ്പ ബൈജുവിനെ പോലെ ബീഹാറിൽ നിന്ന് മറ്റൊരു അയ്യപ്പ ബൈജുവിനെ രാജ്യം കാണുന്ന സാഹചര്യം കഴിഞ്ഞ രണ്ട് ദിവസമായി സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഈ വീഡിയോ ചർച്ചാ വിഷയമായി മാറുകയായിരുന്നു. ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
माननीय सदस्य शांति बनाए रखें,
को, को,
आपके मदद की जरूरत नहीं है, आप बैठिए।
अरे कोई इंसानियत नाम की इन लोगों में कोई चीज है क्या? हाँ?
माननीय नेता,
अगर आप महोदय,
बिना अनुमति के कृपया खड़े नहीं हो, बैठ जाइए, सबको मौका मिलेगा, बात रखिएगा।
अध्यक्ष महोदय, अध्यक्ष महोदय, अगर आपको आपकी अनुमति है तो, क्योंकि मेरा पूरा नाखून ही कवर चुका है, दर्द बहुत ज्यादा है, एंटीबायोटिक में हम चल रहे हैं, तो अगर आपकी अनुमति है तो हम बैठ के जो है बात अपने को रखेंगे महोदय।
बोलिए, बैठ बैठ बोलिए।
बैठ जाए। कुछ घटनाएं महोदय हम बताना चाहेंगे कि इस सरकार की नींद बेटियों की चीख से भी नहीं टूटती है महोदय। Same same. और देश बिहार बिहार की हालत देखकर तो यही लगता है कि अपराधियों को पूरा विश्वास हो गया है कि ये सरकार उसका कुछ नहीं उखाड़ सकती है महोदय। हमने पहले भी कहा कि इन लोगों ने डर तंत्र जो है वो महोदय ये जो है बना दिया है, और बिहार में अपराधियों में डर नहीं बल्कि।
ഇത്രയും വലിയ ഒരു തെരഞ്ഞെടുപ്പ് തോൽവിയുണ്ടായാൽ ആർക്കാണ് ഇങ്ങനെ ഒരു അവസ്ഥയുണ്ടാകാത്തത് മഹോദയ് എന്ന് പറയേണ്ടി വരും. ആളെ മനസ്സിലായല്ലോ, ബീഹാറിൻ്റെ പ്രതിപക്ഷ നേതാവാണ്, സാക്ഷാൽ ലാലു പ്രസാദ് യാദവിൻ്റെ മകനാണ്, Tejaswi യാദവാണ്. Tejaswi Yadav നിയമസഭയിൽ പെരുമാറിയ, കഴിഞ്ഞ ദിവസങ്ങളിൽ പെരുമാറിയ രംഗമാണ് നമ്മൾ കാണുന്നത്. ഭരണപക്ഷം ഇതിനെതിരെ ശക്തമായ ആരോപണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്.
നന്നായി മദ്യപിച്ച് മൂക്കറ്റം കുടിച്ചിട്ടാണ് നിയമസഭയിലേക്ക് പ്രതിപക്ഷ നേതാവ് എത്തുന്നതെന്നും സ്പീക്കറെയും മറ്റ് നിയമസഭാ അംഗങ്ങളെയും ഒക്കെ അപമാനിച്ചുകൊണ്ട് അദ്ദേഹം ഇത്തരത്തിൽ നാക്ക് കുഴഞ്ഞുകൊണ്ട് മദ്യത്തിൻ്റെ ലഹരിയിൽ പറയുന്ന ചില കാര്യങ്ങളാണ് ലോകം മുഴുവൻ കണ്ടതെന്നും ഇത് ബീഹാറിന് തന്നെ നാണക്കേടാണ് എന്നുമൊക്കെ ഇപ്പോൾ ബി ജെ പി ആരോപണം ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ ഈ വീഡിയോയിൽ തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹം ആ, മദ്യപിച്ചതല്ല, മറിച്ച് അദ്ദേഹം ഒരു വൈറൽ ഫീവർ പിടിപെട്ട് വളരെയധികം ആരോഗ്യാവസ്ഥ മോശമായ അവസ്ഥയിലാണ്, ആൻറ്റിബയോട്ടിക്കിലാണ് അദ്ദേഹം ഇങ്ങനെ നടക്കുന്നത്, അതുകൊണ്ട് ഇരുന്ന് സംസാരിക്കാൻ അനുവദിക്കണം എന്ന അനുവാദമൊക്കെ വാങ്ങിയതിന് ശേഷമാണ് അദ്ദേഹം സംസാരിക്കുന്നത്. നമ്മളെല്ലാം ആൻറ്റിബയോട്ടിക് കഴിക്കുന്നവരാണ്, നമ്മളെല്ലാം ആ, പനി വരുന്നവരാണ്, പനിക്ക് ചികിത്സ തേടുന്നവരാണ്. ആ, പനി വന്നവരെയും പനിക്ക് ചികിത്സ തേടിക്കൊണ്ടിരിക്കുന്നവരെയും ഒക്കെ കണ്ടാൽ നമുക്കെല്ലാവർക്കും മനസ്സിലാകും. ഈ ആൻറ്റിബയോട്ടിക്കുകൾ വെള്ളമടിച്ചവരെ പോലെ പെരുമാറുന്ന രീതിയിലുള്ള ആൻറ്റിബയോട്ടിക് ഏതാണ് എന്ന് നമുക്കറിയില്ല. തീർച്ചയായിട്ടും വലിയ രീതിയിൽ സെഡേറ്റീവ് അല്ലെങ്കിൽ സെഡേഷൻ നൽകുന്ന ആ, ആ, മരുന്നുകളുണ്ട്. അത്തരം മരുന്നുകളെല്ലാം കഴിക്കുന്നവരുടെ ഇടയിലൊക്കെ ഇങ്ങനെയൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അത്തരം മരുന്നുകൾ കഴിക്കുന്നവർ സാധാരണഗതിയിൽ വീട്ടിൽ റെസ്റ്റ് എടുക്കുകയാണ് പതിവ്. ഇനിയിപ്പോൾ എത്ര വലിയ നിയമസഭാ സമ്മേളനമായാൽ പോലും ഇങ്ങനെയുള്ള സെഡേറ്റീവ് മരുന്നുകൾ കഴിക്കുന്നവർ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുത്ത് അതും ചർച്ചയിൽ പങ്കെടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ പ്രയാസമാണ്. എന്തായാലും ബി ജെ പിയുടെ ഈ പ്രതിപക്ഷ നേതാവ് മദ്യപിച്ചുകൊണ്ടാണ് ആ, നിയമസഭയിൽ വന്നത് എന്ന ആരോപണം അത് വലിയ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാവുകയാണ്, ബീഹാറിലെ ജനങ്ങൾക്കിടയിലും ചർച്ചയാവുകയാണ്. ഇവനൊക്കെ ഭരണത്തിൽ വന്നിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ആ, നിയമസഭയിൽ മദ്യം പോലും വിളമ്പുമായിരുന്നു എന്ന കമൻറ്റുകളടക്കം ഈ വീഡിയോയ്ക്ക് താഴെ വരുന്നുണ്ട്. അത്തരത്തിൽ ആ, ബീഹാറിൽ ഇപ്പോൾ അത് ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആർ ജെ ഡിയും അതുപോലെ തന്നെ Tejaswi Yadav ഉം എല്ലാം പറയുന്നത് അദ്ദേഹം മരുന്നിൻ്റെ സെഡേഷനിലായിരുന്നു എന്നാണ്. Web desk Tatwamayi News.
Brought you by Kerala AIDS Control Society. H I V AIDS സംബന്ധമായ സംശയങ്ങൾക്ക് ഒന്ന് പൂജ്യം ഒൻപത് ഏഴ് എന്ന ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. എച്ച് ഐ വി സ്റ്റാറ്റസോ? എച്ച് ഐ വി പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയൂ. സൗജന്യ എച്ച് ഐ വി പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന I C T C അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.